ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നാണ് നമുക്കൊരു ടൊയോട്ടയുടെ എട്ടിയോസ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഒരുപാട് കണ്ട് ഇഷ്ടപ്പെട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന രണ്ടുപേരുണ്ട്. ദേ ഈ ചേട്ടൻ്റെയാണ് ഈ വാഹനം. 360 ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഫോഗ് ലാമ്പ്, ഒരു ഹോൺ, സീറ്റിൻ്റെ വർക്ക്, ഫ്ലോറിങ്, പിന്നെ ബാക്കിലേക്ക് ഓവൽ സ്പീക്കർ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് ചെയ്ത വർക്കുകളൊക്കെ?
എല്ലാം നല്ല സൂപ്പറായിരിക്കുന്നു. സൂപ്പർ, അത്രയേ ഉള്ളൂ.
അത്രേ പറയാനുള്ളൂ.
അടിപൊളി അടിപൊളി.
അതെ അല്ലേ? അപ്പോൾ വളരെയേറെ ഇഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് ഇദ്ദേഹം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. Hi friends, welcome back to cartechsr. Cartech സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ ഒരു 360യുടെ ഒരു വ്യൂ വരുന്നത്. നമ്മുടെ വാഹനം മൂവ് ചെയ്യുമ്പോഴുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. പിന്നെ നമ്മുടെ ഇതാണ് മറ്റൊരു വ്യൂ വരുന്നത്. പിന്നെ നമുക്ക് ഇന്റർനെറ്റ് യൂസിങ് കാര്യങ്ങളെല്ലാം ഇതുപോലെ യൂട്യൂബ് നല്ല മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളൊന്ന് എത്തിയോസിൽ വേൽക്ക് ചെയ്തിരിക്കുന്നത് ഷാർപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അതുപോലെ തന്നെ നമ്മളൊരു 360 ഡിഗ്രി ക്യാമറയും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ഇതുപോലെ ഒരു 360 ഡിഗ്രി ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ യാത്ര വളരെ സുഖകരമായിരിക്കും. ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും നിങ്ങൾക്ക് ഇറങ്ങി നോക്കാതെ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ചുറ്റുഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ ഷാർപ്പിൻ്റെ മനോഹരമായ ഒരു ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒരു ലുക്ക് തന്നെ മാറ്റിമറിക്കും. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ബാക്കിലേക്ക് ഓവൽ സ്പീക്കർ, pioneer ഇൻ്റെ 450 വാട്ട്സുള്ള ഒരു pioneer ഇൻ്റെ ഓവൽ സ്പീക്കർ. ഇതുപോലെയാണ് നമ്മൾ pioneer ഇൻ്റെ സ്പീക്കർ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. രണ്ട് ഓവൽ സ്പീക്കറാണ് നമ്മൾ ആ android ഇൽ നിന്ന് തന്നെ നമ്മൾ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്തു. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഷാർപ്പിൻ്റെ തന്നെ ഹെഡ്ലൈറ്റ് ബൾബ്, 220 വാട്ട്സ് വരുന്ന LED headlight bulb കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു വർക്കിംഗ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഷാർപ്പിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് നമുക്ക് 2 ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതായത് ഇതാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന LED lights, horn. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഹോൺ ചെയ്തിട്ടുണ്ട്. ബെൻസ് ടൈപ്പ് ഹോൺ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കമ്പനി വരുമ്പോൾ ഇതിൽ ഫോഗ് ലാമ്പ് എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ, ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതിലേക്ക് കമ്പനി കൊടുക്കുന്ന ഒറിജിനൽ മോഡലിലുള്ള ഫോഗ് ലാമ്പ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും ഇതുപോലെയാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ വന്നിരിക്കുന്നത്. സ്വിച്ചും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ കൊടുത്തു. കൂടാതെ നമ്മൾ 360യുടെ ഫ്രണ്ട് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത് നമ്പർ പ്ലേറ്റിന് തൊട്ട് താഴത്തായിട്ടാണ് 360യുടെ ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ കൂടാതെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ബെൻസ് ടൈപ്പ് ഒരു ഹെല്ലയുടെ ഹോൺ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന സൈഡ് മിറർമിയുള്ള ക്യാമറ, ഓരോ മിറർമി നമ്മൾ ഇതുപോലെയുള്ള ക്യാമറകൾ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. 360യുടെ ഫുൾ കവറേജിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ക്യാമറകൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കൂടുതൽ പേരും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പറയുന്നത്. രണ്ട് സൈഡ് മിററിലും ഇതുപോലെയാണ് നമ്മുടെ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ. പിന്നെ നമ്മൾ പുറകിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ ഒരു ബാക്ക് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് നമ്പർ പ്ലേറ്റിന് തൊട്ട് മുകളിലായിട്ടാണ് ബാക്ക് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു 360യുടെ ക്യാമറകൾ എവിടെയൊക്കെയാണ് വരിക എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഫ്രണ്ടിൽ, ബാക്കിൽ, അതുപോലെ തന്നെ രണ്ട് സൈഡ് മിററിനും ഓരോ ക്യാമറകളും. ഇതൊക്കെയാണ് നമുക്ക് ക്യാമറകൾ വരുന്നൊരു ഓപ്ഷൻ. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഫോഗ് ലാമ്പ്, ഹോൺ എങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കുന്നു, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്നു. ഇനി ഇൻറ്റീരിയറിൽ ചെയ്തിരിക്കുന്ന സീറ്റിൻ്റെ വർക്കും അതുപോലെ തന്നെ ഫ്ലോറിങ്ങും പിന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു. പിന്നെ നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ ഒരു ലുക്കിനെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഷാർപ്പിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാഴ്ചയ്ക്ക് ഒരു വേറെ ലുക്കെന്ന് തന്നെ പറയാം. കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ഊരി മാറ്റിയിട്ടാണ് നമ്മളിത് ഇതുപോലെയുള്ള സിസ്റ്റം കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നത്. സെപ്പറേറ്റ് ഒരു ഫിറ്റ് ചെയ്ത പോലെ ഒരു ഐറ്റം പോലെ തോന്നില്ല, കാരണം കൃത്യമായിട്ട് അതിൻ്റെ പാനലിങ്ങും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഫിഗ്മെൻറ്റ് വരുന്നത്. പിന്നെ നമ്മളൊരു ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മളൊരു ബ്ലൂ കളറിൽ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാറിൻ്റെ കളറിനോട് ഏകദേശം മാച്ചിങ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സീറ്റിൻ്റെ വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നാപ്പ ലെതറിലാണ് നമ്മളിതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. ബാക്ക് സീറ്റും ഇതുപോലെയാണ് നമ്മുടെ ബാക്ക് സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന 360 ഡിഗ്രി ക്യാമറയുടെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓരോ 360 നമ്മൾ ചെയ്യുമ്പോഴും ഇതുപോലെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മുടെ ഓപ്ഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ ഇന്ന് എത്തിയോസിൽ ഇവയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഇതുപോലെയാണ് നമ്മുടെ ഫിനിഷിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ ടൊയോട്ടോ എട്ടിയോസിൽ ഇവയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്നു. അതുപോലെ തന്നെ നമ്മളൊരു ഡോർ ഗാർഡ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 360യുടെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഇതുപോലെയാണ്. നമ്മുടെ ഒരു വാഹനത്തിലേക്ക് 360 ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് ഇതുപോലെയാണ്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു വ്യൂ നമുക്ക് വരിക. അപ്പോൾ ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ അതായത് ഇതുപോലെ നമ്മൾ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡും അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസിയാണ്. നമ്മുടെ യാത്ര ചെയ്യുന്ന എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചാൽ നമുക്ക് കൂടുതൽ കോൺഫിഡൻസോട് കൂടി നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് ഒരു 360 ഡിഗ്രി ക്യാമറ ഫിറ്റ് ചെയ്താലുള്ള ഗുണം. ഫ്രണ്ടിലുള്ള ഫുൾ ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ബാക്ക് വ്യൂ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് നമ്മുടെ ഒരു 360 ഡിഗ്രി ക്യാമറകൾ കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഹാപ്പി അല്ലേ ചെയ്തത്? ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.